Hi, welcome to Aifer Education. അപ്പോൾ നമ്മുടെ KTET എക്സാമിന് പ്രിപ്പറേഷൻസിലൊക്കെ ആയിരിക്കും നിങ്ങളെല്ലാവരും. ഇനിയും പ്രിപ്പയർ പ്രിപ്പയർ ചെയ്ത് തുടങ്ങാത്തവർക്കും ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞവർക്കും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇതെന്ന് പറയുന്നത്. കാരണം എന്താണ്? കാരകമാണ്. കാരണം നമ്മൾക്ക് ഏറ്റവും കൂടുതൽ റെസ്പോൺസ് വരുന്നതും ഏറ്റവും കൂടുതൽ സജഷൻ വരുന്നതും കാരകത്തെ പറ്റിയിട്ട്, അല്ലെങ്കിൽ കാരകം എന്താണ് എന്നുള്ളതാണ് പലർക്കും കൺഫ്യൂഷൻസ് ഉണ്ടാവുന്നതും. എന്നാൽ തന്നെയോ നമ്മുടെ KTET category four സാൻസ്ക്രിറ്റിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഏരിയ കൂടിയാണ് ഈ കാരകം എന്ന് പറയുന്നത്. അപ്പോൾ കാരകം നമുക്ക് ഒട്ടും ഒഴിച്ചുകൂടാനാവുന്നുമില്ല. പക്ഷെ ഇത് കുറച്ച് കൺഫ്യൂഷൻ കൺഫ്യൂഷൻസ് ഉള്ള ഏരിയ ആണെന്ന് ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നമുക്കിത് ബേസ് ചെയ്തുകൊണ്ട് എന്തായാലും കാരകത്തിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പോൾ നമ്മുടെ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ എങ്കിലും നമുക്ക് ഈ കാരകത്തിൽ നിന്ന് തന്നെ പ്രതീക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ ഈ കഴിഞ്ഞ എക്സാമിലൊക്കെ നിങ്ങൾക്ക് അത് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കാരകത്തിലേക്ക് പോവാം. കാരകം എന്ന് പറയുന്നത് എന്താണ്? കാരകം ക്രിയാന്വയി കാരകം അല്ലെ? ക്രിയയോട് അന്വയിക്കുന്നത് എന്താണോ അതാണ് കാരകം എന്ന് പറയുന്നത്. അപ്പൊ വ്യാകരണപരമായിട്ട് എടുത്തു നോക്കുമ്പോൾ കാരകത്തിനും സമാസത്തിനും സന്ധിക്കും സമാസത്തിനും സന്ധിക്കും ഒക്കെ ഉള്ള അതേ ഇമ്പോർട്ടൻസ് തന്നെ നമ്മുടെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ കാരകത്തിനും ഉണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഈ കാരകം പദകൃ ധാതോഹോ നുൽ പ്രത്യയേന സിദ്ധ്യതി. അതായത് ചിലപ്പോൾ ചോദിക്കാം, കൃധാതുവിൽ നിന്ന് അതായത് നുൽ പ്രത്യയം വെച്ചിട്ടുള്ള രൂപമാണ് എന്ത് പറയുന്നത്, കാരകം എന്ന് പറയുന്നത്. ഓക്കെ, കാരകം വ്യാകരണസ്യ ഹൃദയം ഇതി ഉച്യതേ. അപ്പോൾ നമുക്കറിയാം അതിൽ അതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് ഈ കാരകം എന്ന് പറയുന്നത് വ്യാകരണത്തിന്റെ ഹൃദയമാണ് എന്ന് ഉച്ചരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ അത് ഈ ഒരു കാരകത്തിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആൻസർ കുറച്ചുകൂടെ നമുക്ക് അത് ഈ എന്താ പറയുക, ഇങ്ങനെയൊക്കെയാണ് കാരകം എന്നുള്ളതൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിൽ അവിടെ ക്വസ്റ്റ്യൻസ് വരാം എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ക്രിയാന്വയിത്വം കാരകത്വം. ക്രിയാന്വയിത്വം കാരകത്വം ക്രിയാന്വയി കാരകം. അപ്പോൾ ക്രിയയോട് അന്വയിക്കുന്നത് എന്താണോ അതാണ് കാരകം എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊരു വാചകം ആയിക്കോട്ടെ, നമ്മൾ വ്യാകരണം അതിനായിട്ട് എടുത്തുമ്പോൾ അതിന്റെ സമാസം എന്താണെന്നും അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നു, സന്ധി, അവിടെ ഒരു പദം എടുത്ത് നോക്കുമ്പോൾ അതിന്റെ സന്ധി എന്താണെന്നൊക്കെ നമ്മൾ അതിന് കുറച്ചുകൂടെ എക്സാമിൻ ചെയ്യാറില്ലേ, അതുപോലെ തന്നെ കാരകത്തിനും അവിടെ എക്സാം ചെയ്യുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഓരോ കാരകത്തെ എടുത്ത് ചോദിക്കുക, അതിന് വിഭക്തി, കാരക വിഭക്തികളെ പറ്റി ചോദിക്കുന്നതും അവിടെ സാധാരണയാണ് എന്നുള്ള കാര്യമാണ്. ഓക്കെ, തച്ച് കാരകം ഷഡ്വിധം. കാരകത്തെ പറ്റി പറയുന്ന ഒരു ഈ ഒരു ശ്ലോകം പഠിച്ചു വെച്ചാൽ, ഈ രണ്ട് വരി പഠിച്ചു വെച്ചാൽ തന്നെ നമുക്ക് ആറ് കാരകത്തെയും നമ്മളെ പേര് പെട്ടെന്ന് കിട്ടും എന്നുള്ളതാണ്. ഏതൊക്കെയാണ്? കർത്താ കർമ്മ ച കരണം ച സമ്പ്രദാനം തഥൈവ ച അപാദാനാദി അധികരണം ഇത്യാഹുഹു കാരകാണി ഷഡ്. എന്താണ്? കർത്താ കർമ്മ ച കരണം ച സമ്പ്രദാനം തഥൈവ ച. അപ്പൊ ഏതൊക്കെയാണ്? കർത്താ, കർമ്മം, കരണം, സമ്പ്രദാനം, അപാദാനാദി അധികരണം ഇത്യാഹുഹു കാരകാണി ഷഡ്. ഏതൊക്കെയാണ്? കർത്താവ്, സോറി കർത്ത കർത്തൃകാരകം, കർമ്മകാരകം, കരണകാരകം, അതുപോലെ തന്നെ സമ്പ്രദാന കാരകം, അപാദാന കാര കാരകം, അധികരണ കാരകം. ഇങ്ങനെ ആറ് തരത്തിലുള്ള കാരകങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ആറ് തരത്തിലാണ് നമ്മുടെ കാരകങ്ങൾ ഉള്ളത്. ആറ് വിധത്തിലാണ് നമ്മുടെ കാരകങ്ങൾ ഉള്ളത്. ഓരോ കാരകത്തിനും ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ KTET category four സാൻസ്ക്രിറ്റിന്റെ കാര്യത്തിൽ സിലബസ് ബേസ് ചെയ്തുകൊണ്ട് നോക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻസ് ഈ ഒരു കാരകത്തിനുണ്ട് എന്നുള്ളത്. അപ്പൊ ആറ് തരത്തിലുള്ള കാരകങ്ങളാണെന്ന് പറഞ്ഞു അല്ലേ? അത് ഏതൊക്കെയാണെന്ന് നമ്മളിവിടെ പറഞ്ഞു. നെക്സ്റ്റ് ഇവിടെ ആ ഇനി ഈ കാരകത്തെ പറ്റി പറയുകയാണ്. ഏതൊക്കെയാണ് കാരകം? കർത്ത, കർമ്മ, കരണം, സമ്പ്രദാനം, അപാദാനം, അധികരണം. ഇങ്ങനെയാണ് കാരകങ്ങൾ ഉള്ളത്. ആറ് തരത്തിലുള്ള കാരകങ്ങളാണ്. ഇത് ബൈ ഹാർട്ട് ചെയ്ത് തന്നെ പഠിക്കുക ഏതൊക്കെ കാരകങ്ങളാണ് എന്നുള്ളത് കേട്ടോ. നെക്സ്റ്റ് കർത്ത കർത്തൃകാരകം, സ്വതന്ത്രഃ കർത്ത. കർത്തൃകാരക വിധായക സൂത്രമാണ് ഈ സ്വതന്ത്രഃ കർത്ത എന്ന് പറയുന്നത്. ക്രിയായാം സ്വാതന്ത്ര്യേണ വിവക്ഷിതഃ അർത്ഥഃ കർത്താ സ്യാദ് ഇതി സൂത്രസ്യ അർത്ഥഃ. എന്താണ് ഇവിടെ ക്രിയയുടെ സ്വാതന്ത്ര്യേണ വിവക്ഷിതഃ അർത്ഥഃ. അപ്പൊ സ്വാതന്ത്ര്യമായിട്ടുള്ള ക്രിയ അവിടെ കർത്താവ് എന്ത് ചെയ്യാൻ സ്വാതന്ത്ര്യമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഇവിടെ എക്സാമ്പിൾ ഛാത്രഃ ലിഖതി പാചകഃ പചതി. അതായത് പാചകഃ പചതി ഛാത്രഃ ലിഖതി, സ്വതന്ത്രമാണ്. അവിടെ പ്രത്യേകിച്ച് അവിടെ ഒരു ഒരു ടഫായിട്ടുള്ള ഏരിയ ഒന്നും പറയാൻ പറ്റില്ല അല്ലെ? അപ്പൊ ഇങ്ങനെയുള്ള കർത്താവ് ആണ് എന്ത് സോറി ഇങ്ങനെയുള്ള കാര്യമാണ് സ്വതന്ത്ര കർത്താവ്. ഞാൻ പഠിക്കുന്നു, നീ എഴുതുന്നു, അവൾ പോകുന്നു എന്നൊക്കെ പറയുന്നത് ഈ കർത്തൃകാരകം തന്നെയാണ്. ഓക്കെ, കർത്താവിന്റെ സ്വത സ്വാതന്ത്ര്യേണ വിവക്ഷിത അർത്ഥ, അതാണ് കർത്തൃകാരകം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അവിടെ ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. ഇപ്പൊ ബാലക ഖാദതി എന്നുള്ളത് ഖാദധാതോഹോ അർത്ഥ ഭക്ഷണക്രിയ അല്ലെ? ഖാദതി എന്ന് പറയുമ്പോൾ ഖാദധാതുവിന്റെ അർത്ഥം എന്താണ്? ഭക്ഷണക്രിയയാണ്. സാ ക്രിയ ബാലേ അസ്തി ബാലേ അസ്തി അതഹ ക്രിയായാഹ ആശ്രയഃ ബാലഃ. ഇവിടെ ക്രിയയുടെ ആശ്രയം അപ്പൊ എന്താണ്? ബാലക ഖാദതി അല്ലേ? ആരാണ് ഖാദിക്കുന്നത് എന്നൊരു ആൻസർ വന്നു കഴിഞ്ഞാൽ അവിടെ ആശ്രയം എന്താണ്? ക്രിയയുടെ ആശ്രയം കർത്താവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കർത്തൃകാരകമാണ് എന്നുള്ള കാര്യമാണ് അവിടെ ഓർത്ത് വെക്കേണ്ടത്. നെക്സ്റ്റ് കർമ്മ, കർത്തുരീപ്സിതമം കർമ്മ. കർത്തുഹു ക്രിയയാ ആപ്തും ഇഷ്ടതമം കാരകം കർ കർമ്മസപ്നം സ്യാത്. അതായത് കർമ്മകാരക വിധായക സൂത്രമാണ് ഈ കർത്തുരീപ്സിത കർമ്മ കർത്തുരീപ്സിതമം കർമ്മ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് അം ഔ ശസ് കർത്തുഹു ക്രിയ യത് പ്രാപ്തും ഇഷ്ടം അനിഷ്ടം വാ തത് കർമ്മ കർത്ത. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ പാചകഃ തണ്ടുലം പചതി. പാചകൻ എന്താണ്? പാചകഃ തണ്ടുലം പചതി, പാചകൻ തണ്ടുലം പചിക്കപ്പെടുന്നു പചിക്കപ്പെടുന്നു. അപ്പൊ ഇവിടെ നമ്മൾ ഒന്നുകൂടെ വന്നു തണ്ടുലം എന്നുള്ളത് അല്ലെ? എന്തിനെയാണ് ഭജിക്കപ്പെടുന്നത്? തണ്ടുലത്തെയാണ് ഭജിക്കപ്പെടുന്നത് അല്ലെ? അരിയെ വേവിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ അരിയെ എന്നുള്ളത് കർമ്മ അല്ലേ? കർമ്മമല്ലേ? അരി എന്തിനെ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വരികയാണ്. ഞാൻ ഇതി ഞാൻ നിന്നെ കൊന്നു എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഞാൻ നിന്നെ അടിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഒരു കർമ്മമുണ്ട് അല്ലെ? എന്താണ് നിന്നെ എന്നുള്ളത് അല്ലെ? അതല്ലേ അവിടുത്തെ കർമ്മം. അപ്പൊ അത് കർമ്മമാണ്.
എന്ന് പറയാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കരണകാരകമാണ് കേട്ടോ. കരണകാരകം ഏതാണ്? സാർത്ഥകതമം കരണം. കരണകാരക വിധായകം സൂത്രം സാർത്ഥകതമം കരണം. ഇത് മുൻപ് ചോദിച്ചിട്ടുള്ളതാണ്. കരണ സ്വപ്ന വിധായകം സൂത്രം കിം? സാധകതമം കരണം. സാധകതമം കരണം എന്നുള്ള സൂത്രം കൊണ്ടാണ് കരണ സ്വപ്ന അവിടെ വിധിക്കുന്നത്. ഓക്കെ, എന്താണ് കരണം? അതായത് ഇവിടെ ക്രിയാസിദ്ധോ പ്രകൃഷ്ടോപകാരകം പ്രകൃഷ്ടോപകാരകം കാരകം കരണ സ്വപ്നം സ്യാദിതി സൂത്രാർത്ഥ. അതായത് ഇവിടെ രാമഃ ബാണേന രാവണം ഹന്തി, രാമഃ ബാണേന രാവണം ഹന്തി എന്ന് പറയുമ്പോൾ ഇവിടെ രാമൻ ബാണം കൊണ്ട് രാവണനെ കൊന്നു, രാമൻ ബാണം കൊണ്ട് രാവണനെ കൊന്നു എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ് ബാണേന എന്നുള്ള ഒരു ആധാരം ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. എന്തുകൊണ്ട്? അതായത് എന്തുകൊണ്ട്? ഇപ്പൊ നേരത്തെ ചോദിച്ചു എന്തിനെ അല്ലെ, കർമ്മത്തിൽ എന്തിനെ, ഇപ്പൊ ഇവിടെ ചോദിക്കും എന്തുകൊണ്ട് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഇവിടെ വരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് എന്ന ക്വസ്റ്റ്യന് അവിടെ എന്താണോ ആൻസർ അതാണ് അവിടുത്തെ കാരണം അല്ലെ, അതാണ് അവിടുത്തെ കാരണം. അപ്പൊ എന്തുകൊണ്ട് ഞാൻ വടി കൊണ്ട് നിന്നെ അടിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടുത്തെ വടിയാണ് അവിടുത്തെ കാരണം. അപ്പൊ അതുകൊണ്ട് കരണ സ്വപ്ന അല്ലെ, അതുകൊണ്ട് കരണ സ്വപ്ന അത് ഈ അതുകൊണ്ട് എന്താണ് അത് കരണകാരകമാണ് എന്നുള്ള കാര്യമാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. അപ്പൊ ഈ ഒരു ഇങ്ങനെയുള്ള രീതിക്കാണ് നമ്മുടെ കര കാരകത്തെ അപ്രോച്ച് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് സമ്പ്രദാനമാണ്. കർമ്മണ യമവിപ്രൈതീസ സമ്പ്രദാനം എന്നാണ് സമ്പ്രദാന കാരകത്തെ വിധിക്കുന്ന സൂത്രം. അതായത് കർമ്മണ യമവിപ്രൈതീസ സമ്പ്രദാനം, കർമ്മണ യമവിപ്രൈതീസ സമ്പ്രദാനം ഇത് സൂത്രത്ത. അത് തന്നെയാണ് അതിന്റെ സൂത്രത്തിന്റെ അർത്ഥമായിട്ട് വരുന്നത്. കർമ്മ കർമ്മണ യമവിപ്രൈതി അഭിപ്രൈതി സ സമ്പ്രദാനം, അതാണ് സമ്പ്രദാനം. ഇതാണ് ഇപ്പോ മാതാ മോദകെ പുത്രായ ദദാതി. ഇവിടെ എന്താണ്? ദാനക്രിയയാണ് അല്ലെ. പുത്രായ ദദാതി എന്നുള്ള ദാനക്രിയയുടെ ആശ്രയമായിട്ട് ആരാണ് വരുന്നത്? മാതാവാണ്. അപ്പൊ ഇവിടെ ദാനക്രിയ വരുന്നുണ്ട്, ആ ഇവിടെ ക്രിയ വരുന്നുണ്ട് അല്ലെ. അപ്പൊ ക്രിയക്ക് ഇവിടെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ആരാണോ അതിന്റെ ആശ്രയം, ഇപ്പൊ പുത്രന് കൊടുത്തു എന്നുള്ളതിനേക്കാൾ പുത്രന് നൽകി എന്നതിനേക്കാൾ ആരാണ് അവിടുത്തെ ആശ്രയം, അതാണ് എന്താണ് സമ്പ്രദാന കാരകമായിട്ട് വരുന്നത്. അതാണ് അവിടുത്തെ സമ്പ്രദാന കാരകം എന്നതുകൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സമ്പ്രദാനം കാരകം. നെക്സ്റ്റ് അപാദാന കാരകം. അപാദാന ധ്രുവം അപായേ അപാദാനം ഇതി സൂത്രേണ അപാദാന സംജ്ഞ വിധീയതേ. എന്താണ് ധ്രുവം അപായി അപായേ അപാദാനം? വിശ്ലേഷേ മധ്യേ അവധിഭൂതം കാരകം അപാദാന സ്വപ്നം സ്യാദിതി സൂത്രാർത്ഥഃ. വിശ്ലേഷേ മധ്യേ ഇപ്പൊ ദേവദത്തഃ ഗ്രാമാത് ഗച്ഛ ആഗച്ഛതി വൃക്ഷാത് പർണം പതതി. വൃക്ഷത്തിൽ നിന്ന് പർണം പതിക്കും പടി പതിക്കുന്നു, അതായത് വൃക്ഷത്തിൽ നിന്ന് പർണം പതിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ പദധാതോരർ ധാതോരർത്ഥ അതോ സംയോഗരൂപം ഫലം അല്ലേ.
തദനുകൂല ക്രിയാച്ച, അതായത് വൃക്ഷത്തിൽ നിന്ന് പർണം പതിക്കുകയാണ് അല്ലെ, വൃക്ഷത്തിൽ നിന്ന് വീഴാണ്. അപ്പൊ എന്തോ ഒരു സാധനത്തിൽ നിന്ന് ആ അടിസ്ഥാനത്തിൽ നിന്ന്, അപ്പോ നിന്ന് എന്ന് പറയുമ്പോൾ അവിടെ അങ്ങനെയാണ് കണക്കാക്കേണ്ടത് കേട്ടോ. ഞാൻ ഇതിൽ നിന്ന് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഇത് ഇതിൽ നിന്ന് ഇങ്ങനെ ആയി അങ്ങനെ പറയുമ്പോൾ വൃക്ഷത്തിൽ നിന്ന് പർണം പതിക്കുന്നു, താഴേക്ക് പതിക്കുകയാണ്. അപ്പൊ അവിടെ നിന്ന്, അപ്പൊ വൃക്ഷത്തിൽ നിന്നുള്ളത് എന്താണ് അവിടുത്തെ ഈ അപാദാനമാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളത് അങ്ങനെയുള്ള വാക്യങ്ങളെ പറയുമ്പോൾ അവിടെ അപാദാന കാരകം എന്നുള്ള കാര്യം പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കാം. നെക്സ്റ്റ് എന്താണ്? അധികരണമാണ്. അധികരണ കാരകം എന്താണ്? ആധാരോ അധികരണോ ഇതി സൂത്രേണ അധികരണ കാരകം ഇതി വിധീയത്തെ. അധികരണ കാരകം ആയിരിക്കുമ്പോൾ കർത്തൃ കർത്തൃകർമ്മദ്വാര തന്നിഷ്ടക്രിയായാഹ ആധാരഃ കാരകം അധികരണ സ്വപ്നം സ്യാദിതി സൂത്രാർത്ഥ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ തന്നിഷ്ടക്രിയായാഹ ആധാരഃ ആധാരഃ അപ്പൊ പാ എന്താ വൃദ്ധഃ ഗഡ്വായാം ഉപവിശതി, വൃദ്ധൻ പായയിൽ ഇരിക്കുന്നു, ഞാൻ ഞാൻ കസാരയിൽ ഇരിക്കുന്നു അല്ലെങ്കിൽ ഞാൻ ചെയറിൽ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ എന്താ എന്തോ ഒരു ആധാരമുണ്ട് അല്ലേ? ഇപ്പൊ വൃദ്ധൻ പായയിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്താണ് അവിടെ ഒരു ആധാരമുണ്ട്, അവിടെ ഒരു ആധാരം കൽപ്പിക്കപ്പെടുകയാണ്. അപ്പൊ ആ ആധാരത്തിൽ ആ ആ ആധാരം ഇപ്പൊ ഈ ഗഡ്വായാം എന്നുള്ളത് അവിടുത്തെ എന്തായി? അത് അധികരണമായി. അപ്പൊ അധികരണം, അപ്പൊ ആധാരം അധികരണം ഈ സൂത്രേണ അധികരണ കാരകം. അപ്പൊ ഇതാണ് അധികരണ കാരകം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ ആറ് കാര്യങ്ങളെയും നമ്മൾ പരിചയപ്പെട്ടു. ആ ആറ് കാരകങ്ങളെ വിധിക്കുന്ന സൂത്രങ്ങളെയും നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തു? പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കേണ്ടത് കാരക വിഭക്തികളെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പൊ കാരക എന്താണ് കാരക വിഭക്തി? എന്താണ് കാരക വിഭക്തി എന്ന് പറയുമ്പോൾ വിഭക്തയഃ ദ്വിവിധ, കാരക വിഭക്തി, ഉപപദ വിഭക്തി. വിഭക്തയഃ ദ്വിവിധ, കാരക വിഭക്തി, ഉപപദ വിഭക്തി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിഭക്തികളെ രണ്ട് രീതിയിലാക്കാം. അതിൽ കാരക വിഭക്തി എന്താണ് എന്നുള്ളതാണ് നമുക്ക് നോക്കുന്നത്. നമ്മൾ നമ്മൾ പഠിച്ചല്ലേ, കർത്തൃകാരകം പഠിച്ചു, കർമ്മകാരകം പഠിച്ചു, കർണകാരകം, ഇതൊക്കെ എന്താണെന്നും അതുപോലെ തന്നെ ഇതൊക്കെ വിധിക്കുന്ന സൂത്രങ്ങളെയാണ് നമ്മൾ എന്ത് ചെയ്തത് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടത്. ഇനി നെക്സ്റ്റ് നോക്കുന്നത് ഈ ഒരു കാരകങ്ങളൊക്കെ വരുമ്പോൾ അവിടെ ഏതൊക്കെ ആ ഏതൊക്കെ വിഭക്തികളായും ഇതിക്കും യൂസ് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് കർത്തൃകാരകം പറഞ്ഞപ്പോൾ നമ്മൾ എന്താണ് പറയുന്നത്? ഛാത്രഹ ലിഖതി, ഛാത്രഹ ലിഖതി എന്ന് പറയും, അല്ലെങ്കിൽ പാചകഹ പചതി എന്ന് പറഞ്ഞു. ഇവിടെ എന്ത് കാരകമാണ്? അപ്പൊ ഛാത്രഹ എന്ന് പറഞ്ഞാലും പാചകഹ എന്ന് പറഞ്ഞാലും ഇവിടെ ഏത് വിഭക്തിയാണ് യൂസ് ചെയ്തത്? ഛാത്രകഹ പാചകഹ, അവിടെ പ്രഥമാ വിഭക്തിയല്ലേ യൂസ് ചെയ്തത് അല്ലെ? അപ്പൊ ഇപ്പൊ ഫോർ എക്സാമ്പിൾ പാചകഹ തണ്ടുലം പചതി എന്നുള്ളത് നമ്മൾ കർമ്മകാരകത്തിൽ എന്ത് ചെയ്തു? കർമ്മകാരകത്തിൽ നമ്മൾ ചർച്ച ചെയ്തു അല്ലെ? കർമ്മകാരകത്തിൽ പാചകഹ തണ്ടുലം പചതി, പാചകൻ തണ്ടുലത്തെ പചിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അവിടെ ഈ പാചക തണ്ടുലമാണല്ലോ അവിടുത്തെ കർമ്മകാരകം.
തണ്ടുലം എന്നുള്ളത് ഏത് വിഭക്തിയായിരുന്നു? തണ്ടുലം എന്നുള്ളത് കർമ്മ വിഭക്തിയായിരുന്നു, സോറി ദ്വിതീയ വിഭക്തിയായിരുന്നു. അപ്പൊ അവിടെ കർമ്മകാരകമായതുകൊണ്ട് തന്നെ അത് ദ്വിതീയ വിഭക്തി. അപ്പൊ അങ്ങനെ ഓരോ കാരകത്തെ കൽപ്പിക്കപ്പെടണമെങ്കിലും അവിടെ ഓരോ വിഭക്തികൾ അവിടെ അപ്ലൈ ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ രണ്ട് കർത്തൃകരണയോർ തൃതീയ എന്താണ് ഇത്? ഇത് ലാസ്റ്റ് പറയുന്നത് എന്താണോ അതാണ് കേട്ടോ. അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ. ആ ചതുർത്ഥി സപ്തമി അത് അതിൽ ഒഴികെ ബാക്കി മൂന്നെണ്ണത്തിലും ലാസ്റ്റ് പറയുന്നത് എന്താണോ അതാണ് വിഭക്തി. ഓക്കെ, കർത്തൃകരണയോ തൃതീയ എന്നുള്ളതുകൊണ്ട് കർത്തൃ കർത്തൃകാരകത്തിലും കരണകാരകത്തിലും തൃതീയ വിഭക്തി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, കർത്തൃകാരകത്തിലും കരണകാരകത്തിലും തൃതീയ വിഭക്തി. ആൻഡ് നെക്സ്റ്റ് കർമ്മണി ദ്വിതീയ. കർമ്മണി ദ്വിതീയ എന്ന് പറയുമ്പോൾ കർമ്മകാരകത്തിന് ദ്വിതീയ വിഭക്തി, കർമ്മകാരകത്തിന് അവിടെ ദ്വിതീയ വിഭക്തി. ആൻഡ് നെക്സ്റ്റ് ചതുർത്ഥി സമ്പ്രദാനി. ചതുർത്ഥി സമ്പ്രദാനി എന്ന് പറയുമ്പോൾ സമ്പ്രദാന കാരകത്തിന് അവിടെ ചതുർത്ഥി വിഭക്തി, സമ്പ്രദാന കാരകത്തിന് ചതുർത്ഥി വിഭക്തി. അപാദാനെ പഞ്ചമി എന്ന് പറയുമ്പോൾ പഞ്ചമി വിഭക്തിയാണ് അപാദാന കാരകത്തിന്. ഇനി സപ്തമി അധികരണേച്ഛ എന്ന് പറയുമ്പോൾ അധികരണ കാരകത്തിന് സപ്തമി വിഭക്തി, അധികരണ കാരകത്തിന് സപ്തമി വിഭക്തിയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അപ്പോൾ കർമ്മണി ഫോർ എക്സാമ്പിൾ ഇപ്പോൾ കർമ്മകാരകെ വിഭക്തി ക, അപ്പൊ ഏതാണ് കർമ്മകാരത്തിൽ ഏത് വിഭക്തിയാണ് യൂസ് ചെയ്യുന്നത്? ദ്വിതീയ വിഭക്തിയാണ്. അല്ലെങ്കിൽ ഇത് എക്സാമ്പിൾ ഇപ്പൊ പാചകഃ തണ്ടുലം പചതി എന്ന് ഇത്യത്ര തണ്ടുലം ഇത്യത്ര കഹ വിഭക്തി എന്നായിരിക്കും ചോദിക്കുന്നത്. ഏത് വിഭക്തിയാണ്? ദ്വിതീയ വിഭക്തിയാണ്. അപ്പൊ കർമ്മകാരകത്തിന് അവിടെ ദ്വിതീയ വിഭക്തിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ കാരകത്തിനും ഇന്ന ഇന്ന വിഭക്തി എന്നുള്ളതാണ് ഈ കാരക വിഭക്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കാരകത്തെ പറ്റിയിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോസ് വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ താഴെ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് കയറാൻ പറ്റും. അതുവഴി നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഫർദർ കോഴ്സിനെ പറ്റിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാം. അപ്പോൾ ഇനി വരുന്ന എക്സാമിന് എല്ലാവർക്കും ക്വാളിഫൈ